The church stands or falls with the liturgy. സഭയുടെ വാഴ്ചയും വീഴ്ചയും ആരാധനക്രമത്തോടുകൂടെ ആയിരിക്കും. സഭ വാഴുന്നുണ്ടെങ്കിൽ അത് ആരാധനക്രമത്തിൽ ഊന്നിയ ഒരു വാഴ്ചയായിരിക്കും. സഭ വീഴുന്നുണ്ടെങ്കിൽ അത് ആരാധനക്രമത്തിൽ തന്നെയായിരിക്കും. അതായത് അതിൻ്റെ അജ്ഞത കൊണ്ടും അതിനെ വേണ്ട വിധത്തിൽ ആഘോഷിക്കാത്തത് കൊണ്ടുമായിരിക്കും. ഇത് പറഞ്ഞിരിക്കുന്നത് ബെനഡിക്റ്റ് 16-ാമൻ പാപ്പായാണ്. ഈ കാലഘട്ടം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞൻ, ആരാധനക്രമ വിജ്ഞാനി. അദ്ദേഹം പറയുന്നു, സഭയുടെ പ്രതിസന്ധിയുടെ കാരണം ആരാധനക്രമത്തിൽ ദൈവത്തിന്റെ പ്രഥമ സ്ഥാനം തിരിച്ചറിയാത്തതാണ്. ലിറ്റർജി അഥവാ ആരാധനക്രമം ദൈവം സഭയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന അമൂല്യനിധിയാണ്. അതുകൊണ്ട് ആരാധനക്രമത്തിന്റെ ആഘോഷമല്ല, ആരാധനക്രമത്തിന്റെ ശരിയായ ആഘോഷം. പാപ്പ എടുത്തു പറയുന്ന കാര്യമാണ് proper celebration of the liturgy. എങ്ങനെ? സഭയിലൂടെയാണ് ദൈവം ആരാധനക്രമം നമുക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് സഭയുടെ ക്രമപ്രകാരം ആരാധനക്രമം അർപ്പിക്കുക. അതാണ് പ്രോപ്പർ സെലിബ്രേഷൻ, നിയതമായ സഭയോട് ചേർന്നുള്ള ശരിയായ ആഘോഷം. ദൈവ ആരാധനയിൽ ദൈവത്തിനുള്ള പ്രഥമ സ്ഥാനം നമ്മൾ അവഗണിക്കുകയും സഭയിലും സഭാംഗങ്ങളിലും അത് നിഴലിക്കുകയും ചെയ്യുമ്പോൾ ഒരുപോലെ നമ്മുടെ ജീവിതം അപകടത്തിലാവുകയാണ്. അപ്പൊ എപ്പോഴൊക്കെ ദൈവത്തിന് കൊടുക്കാനുള്ള പ്രഥമ സ്ഥാനം നമ്മൾ അവഗണിച്ചു, അപ്പോഴൊക്കെ സഭയും സഭാംഗങ്ങളും ഒരേപോലെ തകരുകയാണ്. സഭയിൽ എന്തെങ്കിലും ഒരു നവീകരണം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ആധാരശില ആരാധനക്രമമാണ്. ഇനി എങ്ങനെയാണ് ദൈവത്തിന് പ്രഥമ സ്ഥാനം നമുക്ക് നൽകാൻ കഴിയുന്നത്? അത് വിശ്വാസത്തിലൂടെയാണ്. പരിശുദ്ധ കുർബാന എന്താ? വിശ്വാസത്തിന്റെ ആഘോഷമാണ്. അപ്പൊ വിശ്വാസത്തിന്റെ ആഘോഷമായ കുർബാന, ആരാധനക്രമം, അതിലൂടെയാണ് ദൈവത്തിന് ഒരു വ്യക്തി പ്രഥമ സ്ഥാനം കൊടുക്കുന്നത്. സാക്രോസാങ്ക്തും കൊഞ്ചീലിയും ആരാധനക്രമം എന്ന് പറയുന്ന വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനത്തിൽ 10-ാം നമ്പറിൽ Eucharist is the source and summit of life. കുർബാന നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രമാണ്. ക്രൈസ്തവ ജീവിതത്തിന്റെ നേരും വേരും പരിശുദ്ധ കുർബാനയാണെന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണ് സഭ ഇവിടെ വാഴുന്നത്? How does the church stand with the liturgy? സഭ പറയുന്ന രീതിയിൽ ദൈവം സഭയിലൂടെ നൽകിയ ആരാധന അല്ലെങ്കിൽ ആരാധനക്രമം സഭയിലൂടെ സഭാക്രമപ്രകാരം അർപ്പിക്കുമ്പോൾ അത് സഭയുടെ വളർച്ചയാണ്, വാഴ്ചയാണ്. ഇനി ഉചിതമല്ലാത്ത അനുചിതമായ ആരാധനക്രമത്തിന്റെ ആഘോഷങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടാൻ ആർക്കും അവസരം നൽകുന്നില്ല. അവിടെയാണ് സഭ വീഴുന്നത്. അങ്ങനെയാണ് സഭയുടെ വാഴ്ചയും വീഴ്ചയും ആരാധനക്രമത്തിലാണ്, ആരാധനക്രമത്തോടുകൂടെയാണെന്ന് പാപ്പ പറഞ്ഞു വെക്കുന്നതിന്റെ പൊരുളതാണ്. ദിവ്യരഹസ്യങ്ങൾ യഥാവിധി പരികർമ്മം ചെയ്യുമ്പോൾ പുരോഹിതനും ആരാധനാ സമൂഹവും ദൈവത്തെ കണ്ടുമുട്ടുകയാണ്. ഈ കണ്ടുമുട്ടലിന്റെ ആഘോഷമാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി ഈ ദൈവികമായ കണ്ടുമുട്ടൽ ആരാധനക്രമത്തിൽ ഉണ്ടാകേണ്ടതിന്റെ ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ആരാധനക്രമത്തിന് ഒന്നാം സ്ഥാനം നൽകുക. ദൈവാലയത്തോടും ദൈവാലയത്തോടനുബന്ധിച്ച വസ്തുക്കളോടും വ്യക്തികളോടും ആദരം പ്രകടിപ്പിക്കുക. സഭയോട് ചേർന്ന് ആരാധന അർപ്പിക്കാൻ പഠിക്കുക. പ്രതീകങ്ങളോടും തിരുവസ്ത്രങ്ങളോടുമുള്ള ബഹുമാനം, ആരാധനക്രമ ആഘോഷം, ആരാധന, അതിലെ മൗനം, സൗന്ദര്യം, വിശുദ്ധ പാരമ്പര്യം. പ്രത്യേകം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ എടുത്തു പറയുന്നു, വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു നദിയാണ്, ഒരു ജീവനുള്ള യാഥാർത്ഥ്യമാണ്. ജീവനുള്ള യാഥാർത്ഥ്യമാണ് പാരമ്പര്യം. അത് കാലഹരണപ്പെട്ടതല്ല. അത് വരുന്നത് യഥാർത്ഥ ഉറവിടത്തിൽ നിന്നാണ്. അത് നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജൈവ പരിണാമത്തിലുമാണ്. ഇവിടെയാണ് ഒരു വിശ്വാസി, ഒരു പുരോഹിതൻ ജീവിതത്തിൽ എത്രമാത്രം ആരാധന സഭയോട് ചേർന്നും പാരമ്പര്യത്തോട് ചേർന്നും അർത്ഥവത്തായും അർപ്പിക്കേണ്ടതാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാര്യം മനസ്സിലാക്കുന്നതിലും അത് ചെയ്യുന്നതിലുമുള്ള തോന്നിയവാസങ്ങൾ, താൻ തോന്നി തരങ്ങൾ അപലപനീയങ്ങളാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ്. മനുഷ്യ കേന്ദ്രീകൃതമായി മാറിയ ഒരു തലം നമ്മുടെ ആരാധനക്രമത്തിലുണ്ട്. അദ്ദേഹം ചരിത്രം പരിശോധിച്ച ശേഷം പറയുകയാണ്. പ്രത്യേകിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനു ശേഷം ആരാധനാക്രമത്തിന് ഒരു അടിയന്തരമായ നവീകരണം ആവശ്യമാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അവിടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സംഭവിച്ച ഒരുപാട് നന്മകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ആരാധനക്രമ സംബന്ധിയായി അവിടെ കടന്നുകൂടിയ വലിയൊരു എറർ, ഒരു തെറ്റിനെ കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നു. ആന്ത്രോപോസെൻട്രിക് എറർ, മനുഷ്യ കേന്ദ്രീകൃത അപചയം അല്ലെങ്കിൽ തിന്മ. എന്താണിത്? അദ്ദേഹം വിശദീകരിക്കുന്നു. ദൈവത്തെ മറന്ന് മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ, മനുഷ്യരെ കാണിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ, മനുഷ്യന് സുഖം പകരാൻ, മനുഷ്യനെ സംതൃപ്തിപ്പെടുത്താൻ ചെയ്യുന്ന പരിപാടികൾ ആരാധനക്രമത്തിൽ കടന്നുകൂടി. അങ്ങനെ അത് വട്ടമേശ സമ്മേളനങ്ങളും തീൻമേശകളുമായി മാറി. അവിടെ ഉണ്ടായതെന്താണെന്ന് വെച്ചാൽ, പഴയ നിയമത്തിലെ പോലെ ദൈവത്തെ വെടിഞ്ഞ് മനുഷ്യൻ തന്റെ ധാരണയിലും വിചാരത്തിലും ദൈവത്തെ കാണുകയും ആ ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. വിഗ്രഹാരാധനയായിരുന്നു അത്. ക്രിസ്തുവിന്റെ രക്ഷാകര രഹസ്യം, അവിടുത്തെ സഹന മരണ ഉത്ഥാനങ്ങളെ വെറും ഊണും ഊട്ടുമേശയുമാക്കി അധപ്പതിപ്പിച്ചതാണ് സഭയുടെ പരാജയം എന്ന് അദ്ദേഹം പറയുകയാണ്. വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രവണതകൾ കുർബാനയിൽ കടന്നു വന്നപ്പോൾ കുർബാനയുടെ പരിശുദ്ധ ത്രിത്വമാന സർഗാത്മകത, ട്രിനിറ്റേറിയൻ ഡൈനമിസം നമ്മൾ ബോധപൂർവം മറന്നു എന്ന് ഊന്നി പറയുകയാണ് അദ്ദേഹം. അതുകൊണ്ട് ഇന്ന് നമുക്കാവശ്യം ആരാധനക്രമത്തിന്റെ സഭാത്മകവും സമുചിതവുമായ നവീകരണമാണ്. ഇതിലും വലുതൊന്നും നമുക്ക് ചെയ്യാനില്ല. ഒരു ആരാധനാ സമൂഹമായി നമ്മളെ വിളിച്ച് നിയോഗിച്ച് തന്റെ സ്വന്തമാക്കിയ ദൈവത്തിന് സഭയിലൂടെ സമുചിതമായ ആരാധന നൽകുന്ന വ്യക്തികളായി നമുക്ക് മാറാം. അദ്ദേഹം പറയുന്നു, everything related to the Eucharist should be marked by beauty. ദേവാലയവും അതിനോട് സംബന്ധിച്ച സകലതും പരിശുദ്ധ കുർബാനയോട് ചേർന്നതെല്ലാം മനോഹരമായിരിക്കണം. അതുകൊണ്ടാണ് ദേവാലയത്തിലെ കല, സംഗീതം, കാലങ്ങൾ, സംവിധാനം ഇതെല്ലാം അത്രയേറെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനാത്മകമായി അനുഭവിക്കാൻ, ത്രിത്വരഹസ്യത്തെ, നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയെ ദൈവം നൽകിയ ദാനമെന്ന നിലയിൽ ദൈവത്തിന്റെ വഴിയിലൂടെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും പരിശുദ്ധ കുർബാനയിൽ സഭ നൽകുന്ന നിർദ്ദേശപ്രകാരം ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊണ്ട് അതിനെ ആരാധനയാക്കി മാറ്റി ദൈവത്തിന് യഥാർത്ഥ ബലി സമർപ്പിക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇത് പറയുന്നത്, പങ്കുവെക്കുന്നത്, ഒത്തിരി പേര് ഈ കാലഘട്ടത്തിൽ ചോദ്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. എന്തിനാണ് ഇത്രയേറെ ആഘോഷം? എന്തിനാണ് രഹസ്യങ്ങൾ മറച്ചുവെച്ച് ചെയ്യുന്നത്? ഇതെല്ലാം ക്രിസ്തു കുരിശിൽ കാൽവരിയിൽ ഉയർത്തപ്പെട്ടപ്പോൾ എല്ലാവരെയും കാണിച്ചല്ലേ ചെയ്തത്? എന്തിനാണ് ഇത്രയേറെ പണം മുടക്കി നമ്മൾ ദേവാലയങ്ങൾ പണിയുകയും അവിടെ അൾത്താര മനോഹരമാക്കുകയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള സാധാരണ വ്യക്തികളുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. അതായത് സ്വർഗദൈവം തന്നതാണ് ലിറ്റർജി, അത് മനുഷ്യന്റെ കണ്ടുപിടുത്തമല്ല. അതുകൊണ്ട് ദൈവം തന്നതിനെ സഭയിൽ, സഭയോട് ചേർന്ന്, സഭയിലൂടെ നമ്മൾ യഥാർത്ഥ ആരാധനയായിട്ട് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന നിലയിൽ നമ്മൾ ദൈവത്തിന് ആരാധന അർപ്പിക്കുകയാണ്. ഇക്കാര്യങ്ങൾ മനസ്സിലാകാൻ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ പുസ്തകങ്ങളും ആർട്ടിക്കിളുകളും റെഫർ ചെയ്യുക. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയുന്നു. Sacramentum Caritatis, the Spirit of the Liturgy, Eucharist and Mission, on the Structure of the Liturgical Celebration, the Eucharist Heart of the Church. നമുക്ക് ഈ മഹാ ആചാര്യൻ ആരാധനക്രമത്തെക്കുറിച്ചും ദൈവാരാധനയെക്കുറിച്ചും നമ്മളോട് പറഞ്ഞു തന്ന, ലിറ്റർജിയെക്കുറിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് സഭയിലൂടെ ദൈവത്തെ ആരാധിക്കുന്ന യഥാർത്ഥ വിശ്വാസി സമൂഹമായിട്ട് നമുക്ക് മുന്നേറാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.